മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ശത്രുക്കൾ തനിക്ക് വലിയൊരു പണി തന്നെ തന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. മാർക്കോയാണ് ഇതിന് പിന്നിലെന്നും അവന് മനസ്സിലാവുന്നുണ്ട്. മാർക്കോയാണെങ്കിൽ സ്റ്റേഷനിലേക്ക് അവനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. എന്നിട്ട് ഞെട്ടിക്കുന്ന പല സംഭവങ്ങളുമാണ് മാർക്കോ തുറന്നു പറയുന്നത്. അതായത് തോമസ് വൈദ്യൻ തെളിവ് സഹിതം പല കാര്യങ്ങളും കാണിച്ചു തന്നതും അതുപോലെ രണ്ട് കിലോയ്ക്ക് കൂടുതൽ കഞ്ചാവ് മേഘനാഥന്റെ കാറിൽ സൂക്ഷിച്ചതും ഒക്കെ തന്നെ കേൾക്കുന്ന സമയത്ത് മേഘനാഥനാണെങ്കിൽ അങ്ങോട്ട് ഇല്ലാതായി പോയാൽ എന്ന് മതിയെന്ന് തോന്നുകയാണ്. എന്തായാലും മാർക്കോ പറയും, സാഗറിനെയും മഞ്ജുവിനെയും പിരിപ്പിക്കാൻ നിനക്കെന്നല്ല ഇനി മറ്റാർക്കും സാധിക്കില്ല. അവരത്രത്തോളം ദൃഢനിശ്ചയം എടുത്തിട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും സാഗർ നിന്റെ അത്ര തരം താണവനല്ല. പിന്നെ നിനക്ക് മറ്റൊരു കാര്യം കൂടി കേൾക്കണോ? നീ ആരെ കൊണ്ടാണോ കഞ്ചാവ് വിപ്പിച്ചത് ആ നട്ടില്ല നട്ടിലില്ലാത്തവന്മാർ തന്നെയാണ് നിനക്ക് തിരിച്ച് പണി തന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ ആ നട്ടിലില്ലാത്ത പ്രവൃത്തി ചെയ്യില്ല, അത് നിനക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ ചെയ്യിപ്പിക്കും, അതും മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെ. ഇത് കേട്ട് മേഘനാഥനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. അങ്ങനെ മാർക്കോ ആ കഥയും കൂടി പറയുന്നു. ലോപ്പസും മാർക്കോയും ചേർന്ന് ആ രണ്ട് ഗുണ്ടകളെയും തെരഞ്ഞു പിടിക്കുകയാണ്. അതായത് തോമസ് വൈദ്യൻ കാറിൽ കഞ്ചാവ് സൂക്ഷിക്കാനായിട്ട് മേഘൻ ഏൽപ്പിച്ച ആ രണ്ട് ഗുണ്ടകളെ. അങ്ങനെ അവരെ അവരെ പിടിച്ച് സത്യങ്ങളൊക്കെ തന്നെ പറയിപ്പിക്കുന്നുണ്ട്. മേഘനാണ് ഇതിന് പിന്നിലെന്നൊക്കെ തന്നെ അവർ മണി മണി പോലെ പറയുന്നു. പിന്നെ കഞ്ചാവ് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ മാർക്കോ ചോദിക്കുമ്പോൾ അവരായി ഉറവിടവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ രണ്ട് കിലോ കൂടുതൽ കഞ്ചാവ് വേണമെന്നും അത് നിങ്ങൾ തന്നെ മേഘന്റെ കാറിൽ വെക്കണമെന്നൊക്കെ പറയുകയാണ്. ഇത് ആ ഗുണ്ടകളാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. അത് വെച്ചില്ലെങ്കിൽ എന്തായാലും കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞ് മാർക്കോയും ലോപ്പസും ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് അവരെ അതിന് സമ്മതിക്കുകയാണ്. പിന്നീട് മേഘനാഥനെ കാണുന്ന സമയത്ത് ആ ഗുണ്ടയാണെങ്കിൽ അവൻ പോലും അറിയാതെ അവന്റെ കാറിൽ കഞ്ചാവ് സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ മേഘന്റെ കൂടെ യാത്ര ചെയ്യണം. അതുകൂടി കേൾക്കുന്ന സമയത്ത് മേഘനാഥനാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. ഇത് ഞാൻ നിനക്ക് തന്ന പണി തന്നെയാണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നീ ആ പാവ സാഗറിനെ ജീവിക്കാൻ അനുവദിക്കാതെ വേട്ടയാടുന്ന സമയത്ത് ആലോചിക്കണമായിരുന്നു ഇതുപോലൊരു എട്ടിന്റെ പണി നിനക്കും കിട്ടുമെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി സ്റ്റേഷൻ ജാമ്യം പോലും നീ പ്രതീക്ഷിക്കണ്ട. രണ്ട് കിലോയ്ക്ക് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇനി കുറച്ചു കാലം അകത്ത് കിടക്കാം. ഇത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നും ചെയ്യാൻ മടിക്കില്ല. ആ സാഗറിനെ ഞാൻ വെറുതെ വിടില്ല, നിന്നെയും നിങ്ങളെല്ലാവരും എൻ്റെ മുന്നിൽ പത്തി മടക്കുന്ന ഒരു കാലം വരുമെന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഡയലോഗൊന്നും അടിക്കാൻ നിൽക്കണ്ട. പിന്നെ സാഗറിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അവനെ അടുത്ത ദിവസം തന്നെ കോടതിയിൽ നിന്നും നിരപരാധിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ തെളിവ് സഹിതം പുറത്തിറക്കും. ഇത് കേട്ട് മേഘനാണെങ്കിൽ അങ്ങ് ദേഷ്യത്തിൽ ആ സെല്ലിൽ അങ്ങനെ അടിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ പറയുകയാണ്, പുറത്തിറങ്ങിയാലും അവരുടെ നിലയിൽ പോലും നിനക്ക് തൊടാനായിട്ട് കഴിയില്ല. കാരണം അവരുടെ സംരക്ഷകൻ ഞാനാണ്. ഇനി നീ കൂടുതൽ ചൊടിപ്പിച്ചാൽ അത് സാഗറിന്റെയും മേഘന്റെ മഞ്ജുവിന്റെയും നല്ലതിനു വേണ്ടി മാത്രമായിരിക്കും. ഒരിക്കലും അവർ നശിക്കില്ല. കാരണം സാഗർ അത്രത്തോളം മഞ്ജുവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, അല്ലാതെ നിന്റെ സ്നേഹം പോലെയല്ലെന്നൊക്കെ പറയുകയാണ്. പിന്നെ നിനക്കൊരു സർപ്രൈസും കൂടിയുണ്ട്, എൻ്റെ കൂടെ മറ്റൊരാൾ കൂടി നിന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ മേഘനാഥനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. അത് ആരാണെന്നറിയാൻ അവൻ ആകാംക്ഷ കൂട്ടുന്നു. അങ്ങനെ മാർക്കോ സാഗറിനെ വിളിക്കുകയാണ്. സാഗറിനെ കാണുമ്പോൾ തന്നെ മേഘനാഥന്റെ ഉള്ളകൈ വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ സാഗർ പറയുകയാണ്, നീ എന്നെയും മഞ്ജുവിനെയും പിരിപ്പിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഇനി അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും മഞ്ജു മാത്രമായിരുന്നു എൻ്റെ കൂടെ നിന്നിരുന്നത്. ഇതിപ്പോ പോയ മാർക്കോ അടക്കം ഞാൻ തെറ്റുകാരനാണെന്ന് സംശയിച്ചു. പക്ഷെ എൻ്റെ മഞ്ജു അവളെന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നീ എന്ന ചതിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവളാണ് അവൾ എൻ്റെ അടുത്തേക്കും. അതുകൊണ്ട് അവളെ ഒരിക്കലും ഞാൻ ചതിക്കില്ല. ആ വിശ്വാസം അവൾക്ക് എന്നോടുണ്ട്. ആ വിശ്വാസം മാത്രം മതി എനിക്ക് നല്ലവനായിട്ട് മുന്നോട്ട് പോകാനായിട്ടും. അതുകൊണ്ട് ഇനി നീ എൻ്റെ പുറകെ വന്നേക്കരുത്. അങ്ങനെ വന്നാൽ ഈ സാഗർ വെറുതെ ഇരിക്കുമെന്ന് നീ കരുതണ്ട. ഇത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, നീ എന്നെ എന്ത് ചെയ്യോടാ, നോക്കിക്കോ, ഞാൻ ജയിൽവാസം കഴിഞ്ഞ് എന്തായാലും പുറത്തിറങ്ങാതിരിക്കില്ലല്ലോ. അന്നത്തെ ദിവസം ആദ്യത്തെ ഇര നീ ആയിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ നീ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ മഞ്ജുവിനൊരിക്കലും നീ ഇനി തിരിച്ചാഗ്രഹിക്കും വേണ്ട. അവൾ എൻ്റെ പെണ്ണാണ്. അവളെയും എന്നെയും തൊടാൻ നീ ഇനി വന്നാൽ നിന്റെ ചീട്ട് കീറിക്കുമെന്നൊക്കെ പറയുകയാണ്. എന്തായാലും നീ തന്നെ ആയിരിക്കും ഈ ചതിക്ക് പുറകിലെന്ന് എനിക്കറിയാമായിരുന്നു. എന്നോടൊപ്പം ഇപ്പൊ കുറച്ച് നല്ല മനുഷ്യരുണ്ട്, അവര് മതിയടാ എനിക്ക് ഇനി മുന്നോട്ട് ജീവിക്കാനായിട്ട്. എന്തായാലും ഇനി നീ കാണാൻ പോകുന്നത് പഴയ സാഗറിനെ ആയിരിക്കില്ല. നിന്നെ തൊഴുത് കാല് പിടിച്ചു നിന്ന സാഗർ. നീ ഇനി എൻ്റെ എൻ്റെ അരികിലേക്ക് എന്നെ മുട്ടാനായിട്ട് വരികയാണെങ്കിൽ ഉറപ്പായും ഞാനും പ്രതികരിച്ചിരിക്കുമെന്നൊക്കെ സാഗർ പറയുകയാണ്. എന്തായാലും മേഘനാഥനാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ ആ സെല്ലൊക്കെ അടിച്ച് പൊട്ടിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. നീ ഇങ്ങനെ അലറിക്കരയണം, അത് ഞങ്ങൾ എല്ലാവരും കേൾക്കണം, കാരണം നീ അത്രത്തോളം ദുഷ്ടനാണെന്നൊക്കെ സാഗർ പറയുന്നു. എന്തായാലും അതൊക്കെ പറഞ്ഞുകൊണ്ട് സാഗർ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ തന്നെ ഒന്ന് രക്ഷിക്കാൻ പോലും ആരുമില്ലെന്നും അങ്ങനെ വക്കീലിനെ ഏർപ്പെടുത്താൻ പൈസ പോലും ഇല്ലെന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. എന്തായാലും എല്ലാം കൊണ്ടും മേഘനാഥൻ തോറ്റു കീഴടങ്ങിയ അവസ്ഥയിൽ തന്നെയാണ്. പിന്നീട് സത്യങ്ങളൊക്കെ തന്നെ മഹിയും കണ്ണനും തിരിച്ചറിയുന്നുണ്ട്. മഹിക്കാണെങ്കിൽ സാഗറിനെ അന്ന് ആ വർക്ക് സൈറ്റിൽ നിന്നും ആട്ടിവിട്ടതിന്റെ കുറ്റബോധമൊക്കെ ഉണ്ടാവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, മഞ്ജു ചെന്ന് കരഞ്ഞ് അവൾക്ക് മുന്നിൽ ഓരോന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ മഹിയാണെങ്കിൽ ആകെ സങ്കടപ്പെടുന്നു. കണ്ണൻ പറയുന്നുണ്ട്, ഇനി നമുക്കൊരിക്കലും അവനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അവന്റെ കയ്യിൽ ഇനി മഞ്ജു സുരക്ഷിതയായിരിക്കും. ജീവിക്കാൻ വേണ്ടി തന്നെയാണ് അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത്. അവരെ ഇനി സപ്പോർട്ട് ചെയ്യണം, അവർ പോലും അറിയാതെ എന്നൊക്കെ. ഇത് കേട്ട് മഹിയും പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, അവരുടെ ഒരു നിഴലായി തന്നെ നമ്മൾ കൂടെ കാണണം. കാരണം ആ മേഘൻ തിരിച്ചിറങ്ങിയാൽ ഉറപ്പായിട്ടും അവനെ ഇല്ലാതാക്കാനായിട്ട് നോക്കും. മഞ്ജു ഇനി നമ്മുടെ കൈവെള്ളയിൽ സുരക്ഷിതയാവണമെന്നൊക്കെ രണ്ടാളും തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട്. Bye bye.